ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങള് ദേണ്ട് എല്ലാവരും കൂടെ ഒരുങ്ങി എന്നും വീട്ടിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു സന്തോഷത്തിന് പുറത്ത് പോയി കഴിക്കാൻ പോവാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ട് മാറിയാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്കൊരു കൂട്ടുകാരി ചേച്ചിയുണ്ട്. ചേച്ചി ഞങ്ങൾ വിളിച്ചോണ്ട് വായിച്ച് നമുക്ക് ഒരുമിച്ച് പോകാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിലൂടെ പോകുന്ന ഒരു വിഷമം എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മുടെ സിമ്പുക്കുട്ടൻ. ചിമ്പുട്ടിയെ കൊണ്ടുപോകുന്നില്ല. സിമ്പുക്കുട്ടനെ എങ്ങനെ കൊണ്ടുപോകാൻ നമ്മൾ വണ്ടിയിൽ? അവൻ നല്ല സുന്ദരമായിട്ട് ഉറങ്ങും. അവൻ്റെ സ്ലീപ്പിംഗ് ടൈമാണ്. അവൻ കണ്ണ് തുറന്ന് വരുമ്പോൾ നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കൂടെ പോയി അവിടെ പോയി ഫുഡ് കഴിക്കുക. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിയേ.
അങ്ങനെ ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്രേസി ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ചേച്ചിയാണെങ്കിൽ അവിടെ ഡെക്കറേഷൻ ഇട്ട് തകർത്ത് വാരിയേക്കുവാണ്. നമ്മളിവിടെ ഡെക്കറേഷൻ തുടങ്ങിയില്ല. ഞങ്ങൾ ചെന്നപ്പോഴേ പോളക്കൂട്ടം ഭയങ്കര ബഹളം. ഇവൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ഇന്നാൾ കണ്ടില്ലേ? അപ്പോൾ എന്തായാലും ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി റെഡി ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. പോളച്ചൂട്ടനാണെങ്കിൽ നിർത്താതെ കുറച്ചുകൊണ്ടിരിക്കുക. അവന് മനസ്സിലാവും അവൻ്റെ അമ്മേനെ കൊണ്ട് എവിടെയോ പോകാൻ പോവാണ്, ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്കിരിക്കണല്ലോ എന്ന്. ചേച്ചിക്ക് രണ്ട് മക്കളാണ് കേട്ടോ. അവരൊക്കെ വലിയതായി, ഒരാൾ കല്യാണമൊക്കെ കഴിച്ച് ഒരു മോള് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വന്ന കാലം തൊട്ടുള്ള കൂട്ടാണ് കേട്ടോ. അപ്പോൾ മക്കളെ ദാ നമ്മൾ എത്തിയിരിക്കുന്നു. എവിടെയാണ്? Brewery Field street food restaurant. ഇത് നമ്മുടെ ഷെഫ് ജോർജിൻ്റെ ഒരു സംരംഭമാണ്. ഇവിടേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഒരുപാട് സീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ വന്നത് ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്ന സമയത്ത് കുറേ പേര് ലീവ് ചെയ്യായിരുന്നു. ഇംഗ്ലീഷുകാരായിരുന്നു കൂടുതൽ അവിടെ ഉണ്ടായിരുന്നത്. എന്നായാലും പല രാജ്യക്കാരും അവിടെ എത്താറുണ്ട്. കാരണം എല്ലാ തരത്തിലുള്ള ഫുഡ് നമുക്ക് കിട്ടും. ഫ്യൂഷൻ റെസ്റ്റോറൻ്റ് ആണ്. എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. നമ്മുടെ നാടൻ വേണോ, ഇംഗ്ലീഷ് വേണോ, എന്താ വേണ്ടത്, എന്തും നമുക്ക് അവിടെ അവൈലബിൾ ആണ്.
ഇതാണ് നമ്മുടെ ഷെഫ് ജോർജ്.
ഷെഫിന്റെ പേര് പറയൂ.
എൻ്റെ പേര് ജോർജ്.
ആ
അപ്പോൾ ഇത് നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിനെ പുരി ഷോട്ട് എന്ന് പറയും നമ്മളിതിനെ. ഇതിനകത്ത് പാനിപ്പൂരിയുടെ ഇന്ത്യൻ വെർഷൻ അല്ല, UK version.
UK version of panipuri.
അതായത് ഇതിനകത്ത് സ്പാനിഷ് ടച്ചും കൂടി ഉണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന പുൾഡ് ബീഫ് സ്പാനിഷ് ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്.
അല്ല, ഇവരുടെ മെനു തന്നെ ഒരു നീണ്ട മെനുവാണ്. എല്ലാ തരത്തിലുള്ള ഫുഡും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. വെസ്റ്റേൺ ആൻഡ് ഇന്ത്യൻ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് എടുത്തു പറയണ നമ്മുടെ കേരള ഫുഡ്, അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് ബ്രിജൻറ്റിലാണ് കേട്ടോ. ഇത് നമുക്ക് കാർഡിഫിനടുത്തായിട്ട് വരും. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മറക്കണ്ട, ബ്രിജൻറ്റ്.
അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താ ടേസ്റ്റ്.
അല്ല, സ്പൂണൊന്നും അത് വേണ്ട, നേരിട്ട് നേരെ വായിലോട്ട് വെച്ചാൽ പാനിപ്പൂരി പോലെ.
നേരെ ഇത് പാനിപ്പൂരി പോലെ.
പാനിപ്പൂരി സാധാരണ വെജിറ്റബിൾ ആണ്, പക്ഷെ ഇതിനകത്ത് നോൺ വെജ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അത് വെജിറ്റബിൾ
അപ്പൊ നോക്കിക്കോളൂ. ദൈവമേ, ഇതൊന്നോടെ എനിക്ക് വായി പോകുന്ന എനിക്ക് അറിയില്ല.
കഴിച്ചോ കഴിച്ചോ.
കാരണം അതിൻ്റെ ഒരു ക്രഞ്ചിനെസ് കിട്ടും അതിനകത്ത്.
സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല.
എങ്ങനെയല്ല അതിനകത്ത് ടേസ്റ്റില്ലേ? അത് ഞാൻ പറയണം, അത് വെച്ച് കാരണം ഇത് വെച്ചിട്ട് വരുമ്പോഴേ തന്നെ കഴിക്കണം, എന്നാലുള്ള അതിൻ്റെ ക്രിസ്പിനെസ്. നമ്മുടെ പപ്പടം ഇതിനകത്ത് നമ്മൾ സോസ് എല്ലാം ഇത് സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഇതിനകത്ത് സ്റ്റാർട്ടറുണ്ട്.
ആയിട്ടാണോ ഇത്
ഇത് പിടിച്ചേ.
സൂപ്പർ ടേസ്റ്റി ആയിട്ടാണ്.
കാരണം അപ്പൊ ഇതാണ് നമ്മളിതിൻ്റെ പ്രത്യേകത. കാരണം നമ്മൾ വരുമ്പോഴത്തേനും ആൾക്കാർക്ക് പറയുന്നത്, കാരണം ഇന്ത്യൻ ഫുഡ് കഴിക്കുമ്പോഴത്തേനും
നമുക്ക് എല്ലാവരുടെ എക്സ്പ്രഷൻ,
സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ് ഈ പാനിപ്പൂരി. ലണ്ടനിൽ ചെന്ന് കഴിച്ചിട്ട് ഞാൻ വെറുത്തു പോയതാ. അയ്യോ.
നമുക്കിവിടെ ഇന്ത്യൻ വെർഷനും ഉണ്ട്.
പക്ഷെ ഇത് ആ ബീഫ് ടേസ്റ്റ് സൂപ്പറാണ്. തന്നെ ക്രിസ്പിനെസ്.
അത് ഷെഫിന്റെ കൈപ്പുണ്യം.
അതെ,
ഞങ്ങൾ അതിനെ എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
നമ്മുടെ ഒരു സിഗ്നേച്ചർ ഡിഷാണ്.
ആ അടിപൊളി.
കാരണം ഇവിടെ ആരും ചെയ്തിട്ടില്ല, നമ്മൾ കൊടുക്കാതെ
ശരിക്കും ആരെങ്കിലും ഈ മീറ്റ് ഇടുന്നതാണോ പാനിപ്പൂരിക്കകത്ത്?
ഇല്ല.
ഇല്ല. ആ, ഗുഡ്.
നമ്മളൊരു എപ്പോഴും നമ്മള് അല്ല, ഞാൻ
വെറൈറ്റി.
ഓരോ ഫുഡും ഒന്നിനൊന്ന് ബെസ്റ്റായിരുന്നു. വെറുതെ പറയാൻ വേണ്ടി പറയുന്നില്ല, അത്രയ്ക്കും ടേസ്റ്റി ഫുഡായതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. ഞങ്ങളങ്ങനെ അധികം പ്രൊമോഷൻ കൊടുക്കുന്നവരോ ഒന്നും തന്നെയല്ല. അപ്പോൾ തന്നെ അറിയാം, അതുപോലെ സെലക്റ്റീവായിട്ട് മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് അത്രമാത്രം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്ക് വന്നാലും ഒരിക്കലും നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആവത്തില്ല കേട്ടോ, അത്രയ്ക്കും നല്ലതാണ്. ഈ സ്റ്റാർട്ടർ കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് മതിയായി, ശരിക്കും വയറ് നിറഞ്ഞു. അതിൻ്റെ കൂടെ കോക്ടെയിൽസായി, എന്തെല്ലാം കഴിച്ചു, അതിൻ്റെ പുറകെ നാടൻ വന്നു, എല്ലാം കൂടെ വന്നപ്പോഴേക്കും ടൂ മച്ച് ഫുഡായിരുന്നു. എന്നാലും ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞങ്ങൾക്ക് നന്നായിട്ട് പറയാൻ പറ്റുമല്ലോ ഇത് എങ്ങനെ ഉണ്ടെന്ന്. ഇതിലും കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഓരോ ഫുഡും കഴിക്കുമ്പോൾ അറിയാം എത്രമാത്രം ആത്മാർത്ഥതയോടാണ് അത് ചെയ്തേക്കുന്നത്. കാരണം സ്നേഹം വാരി വെതറുക എന്ന് പറയില്ലേ, അതായിരുന്നു.
പിള്ളേരൊന്നും കഴിക്കില്ല. സൂപ്പറാ ഓരോന്നും.
ഇത് കഴിച്ചോ.
നമ്മുടെ സ്റ്റാർട്ടർ കഴിച്ച് തീർന്നപ്പം തന്നെ അടുത്ത സെക്ഷൻ എത്തിക്കഴിഞ്ഞു, മെയിൻ കോഴ്സ് എത്തിക്കഴിഞ്ഞു. ഇതിൽ എന്ത് കഴിക്കണമെന്നറിയത്തില്ല. സ്റ്റാർട്ടർ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പിടി വിട്ടുപോയി എന്ന് തന്നെ പറയാം.
ഇത് കോഴി, ഇത് കപ്പ, കപ്പ ബിരിയാണി. ദൈവമേ, എന്ത് കഷ്ടപ്പെട്ടെന്ന് ഓർത്തോണേ. ബീഫ് പിടി, എന്ത് കഷ്ടപ്പെട്ടു,
പിടി.
ഇത് മീൻ പൊള്ളിച്ചത്.
എന്ത് കഷ്ടപ്പെട്ടു. ഇപ്പൊ തുടങ്ങിയ പണിയാ എന്റെ ദൈവമേ.
ഇതൊക്കെയല്ലേ, ഇതെല്ലാം സന്തോഷം. നമ്മുടെ മെനുവിലുള്ളത് ഈ ബീഫ് ഫ്രൈ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ സ്പെഷ്യൽ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മൺഡേ ട്യൂസ്ഡേ നമ്മൾ സ്പെഷ്യൽ ഫുഡ് ചെയ്യുന്നു.
ചെയ്യുന്ന സ്പെഷ്യൽ ഫുഡാണ്.
അപ്പം നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിനകത്ത് നമ്മൾ ഇതിനകത്തിടും. ഓരോ ആഴ്ചയിലും നമ്മൾ ഡിഫറെൻറ്റ് ഫുഡുകളായിരിക്കും നമ്മൾ ഇടുന്നത്.
മൺഡേ ആൻഡ് ട്യൂസ്ഡേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുഡും തന്നെ നമ്മുടെ കേരള ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ
മൺഡേ കേരള ഫുഡ് കറക്റ്റ് ആണെങ്കിൽ നേരത്തെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്.
ഇങ്ങോട്ട് പോരെ.
ആവശ്യമുള്ളവർക്ക് നമ്മൾ ആ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ജോയിൻ ചെയ്യിക്കുക, എന്നിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെയുണ്ട് പരിപാടി.
അതുകൊണ്ട് പിന്നെ മീൻ പൊള്ളിച്ചത്, ഇത് നമ്മൾ സ്പെഷ്യലാണ്, വളരെ പൊള്ളിച്ചതാണ്.
മീൻ പൊള്ളിച്ച് വാഴയിലയില് തേട് പൊള്ളിച്ച്, എനിക്ക് വയ്യ. ഇത് സൂപ്പർ. കാണുമ്പോഴേ അറിയാം എത്ര ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുത്താണ്.
അത് ഹൃദയത്തിൽ നിന്നുണ്ടാക്കിയതാണെന്നല്ലേ.
ഹൃദയത്തിൽ നിന്ന് ഉണ്ടാക്കിയ മല ചുമ്മാതെ ഒരു മണി മൈൻഡഡ് ആയിട്ട് ചെയ്യുന്ന പോലെ അല്ല, നമുക്ക് കാണുമ്പോ അറിയാം. നോക്ക്, അതൊക്കെ എന്ത് ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. നമ്മൾ എവിടെ നിന്നെല്ലാം ഫുഡ് കഴിക്കാറുണ്ട്.
കാരണം നമ്മൾ ഇത് ഇപ്പൊ പിടിയും കോഴി നമ്മൾ കാറ്ററിംഗ് ചെയ്തിട്ടുണ്ട്.
പിടി
ഇഷ്ടംപോലെ ആൾക്കാർ. അതുകൊണ്ട് ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇപ്പം നമ്മൾ ന്യൂപോർട്ടിലൊരെണ്ണം ചെയ്തായിരുന്നു.
ആ
അപ്പം ഓരോ പിടിയും കോഴി വെറൈറ്റി ആണ് ചെയ്യണം. എന്നാൽ നമുക്കൊരു പിടിയും കോഴി കൊച്ചിൻ്റെ ബർത്ത്ഡേ പരിപാടിക്ക് അന്ന് ഞങ്ങൾ പിടിയും കോഴി ഉണ്ടാക്കി, ബിരിയാണി ഉണ്ടാക്കി.
ആ
പക്ഷേ ആൾക്കാർ പിടിയും കോഴി മാത്രമാണ് കഴിച്ചത്.
ആണല്ലേ, അത്രയ്ക്ക്
പിന്നെ അതുപോലെ കാർഡിഫിലെ ഏറ്റവും ആദ്യം ചെയ്തപ്പോഴത്തേനും പിടിയും കോഴി ഇപ്പം ഇവിടെ നമ്മൾ ജനിച്ചു വന്ന പിള്ളേർക്കൊന്നും താല്പര്യമില്ലായിരുന്നു. പക്ഷെ അവർ കഴിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കും ഭയങ്കര ഫാനായി.
ഭയങ്കര ഇഷ്ടമായി പിടിയും കോഴി.
ഇതാ പിടിയും കോഴി.
കപ്പ ഒന്നും വിചാരിക്കരുത്, നിങ്ങളെല്ലാവരും എടുത്തോണേ.
കുട്ടികൾക്ക് തീർച്ചയായിട്ടും റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഫുഡിനോട് വലിയ താല്പര്യമല്ല, അവർ വീട്ടിൽ കഴിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് തീർച്ചയായിട്ടും വെസ്റ്റേൺ തന്നെയാണ് ഇഷ്ടം. അവർക്ക് ബർഗറും അവർക്ക് വേണ്ട സംഭവങ്ങളെല്ലാം തന്നെ വെച്ചു. ഞാനിവിടെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ജോർജ് വളരെ പുഞ്ചിരിയോടുകൂടി ഇവർക്ക് വേണ്ടിയുള്ള ഫുഡൊക്കെ ഇങ്ങനെ സെർവ് ചെയ്യാണ്. ഞങ്ങൾ ഇതേണ്ട ഇന്ത്യൻ ഫുഡും എടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്നാണെന്നറിയാമോ? ജോർജിൻ്റെ വൈഫ് അഞ്ജുവിൻ്റെ സപ്പോർട്ടാണ് കേട്ടോ. ജോർജിന് 3 മക്കളുമാണ് ഉള്ളത്, കുഞ്ഞു പിള്ളേരാണ്. അപ്പം ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ജോർജ് തേണ്ട റെസ്റ്റോറൻറ്റിൽ കൂടെ ഓടി നടക്കുമ്പോഴേക്ക് അഞ്ജു തേണ്ട പിള്ളേരുടെ പുറകെ വീട്ടിൽ കൂടെ ഓടി നടക്കുമായിരിക്കും. അത്രയ്ക്ക് നല്ല ഹാർഡ് വർക്കാണ്. ഒരു റെസ്റ്റോറൻറ്റ് റൺ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇത്രയും ഫുഡ് നമ്മുടെ ടേബിളിൽ വരണം, എത്രമാത്രം ഹാർഡ് വർക്കുണ്ട്, എത്ര സ്റ്റാഫ്, പിന്നെ ആ ഫുഡിൻ്റെ ക്വാളിറ്റിയും ആ സ്റ്റാൻഡേർഡൊക്കെ കീപ്പ് ചെയ്യണമെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കണ്ണടച്ച് കയറി വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകും. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങളോട് ജോയിൻ ചെയ്യാം. അധികം ദൂരെ ഒന്നുമല്ല കേട്ടോ. ബ്രിജൻഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്, കാർഡിഫിനടുത്ത് ബ്രിജൻഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്. സ്വാൻസിയിലുള്ളവരായിക്കോട്ടെ എവിടെയുള്ളവർക്കാണേലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെർത്താണ് കേട്ടോ.
കൂടുന്നോ? ഞങ്ങളുടെ കൂടുന്നോ?
നിങ്ങളുടെ വണ്ടി അറിയാവോ അവര്?
ഞങ്ങളോട് കൂടുന്നു.
നമ്പർ. ഹലോ,
പേരെന്താന്ന് പറഞ്ഞേ?
എൻ്റെ പേര് അഗസ്റ്റസ് പള്ളിക്കാടൻ.
ഒന്നുകൂടെ പറഞ്ഞേ.
അഗസ്റ്റസ് പള്ളിക്കാടൻ.
അഗസ്റ്റസ്. ആ പേര് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
നാട്ടിലെവിടെയാ?
അഗസ്റ്റീൻ ഞാൻ കേട്ടിട്ടുണ്ട്.
ആലപ്പുഴ.
ആലപ്പുഴ എവിടെ?
ആലപ്പുഴയോ?
പ്രോപ്പർ ആലപ്പുഴ തന്നെയാണ്.
ഞങ്ങൾ ആലപ്പുഴക്കാരാ.
അതായത് ഞങ്ങളെ അതെ അതെ അതെ.
ശരിയാ. ആലപ്പുഴക്കാരെ കണ്ടപ്പോഴേക്കേ എല്ലാം സന്തോഷല്ലേ? ഞാൻ എഴുന്നേറ്റ് വരാം.
നമ്മൾ ഇവിടെ വന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ. നമ്മുടെ ആലപ്പുഴക്കാരെന്ന് പറയുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, നമുക്ക് ഒന്നുകൂടെ സ്നേഹം കൂടുതലായിരിക്കുമല്ലോ നമ്മുടെ ആലപ്പുഴക്കാരെ കാണുമ്പോഴേക്ക്. എന്തായാലും കുട്ടികളായിട്ട് വന്നാണ്. ഇന്ന് സ്പെഷ്യലുള്ള ദിവസമായിരുന്നു. ഇവിടെ പിടിയും കോഴിയൊക്കെ ഉള്ള സ്പെഷ്യൽ ദിവസങ്ങളിലെല്ലാം ഇവർ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവരെ ഇവിടെ വന്ന് കണ്ടത് കേട്ടോ. എന്തായാലും പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച അവസാനം ഞാൻ പിടിയും കോഴിയും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മക്കളെ വയറുണ്ടായിട്ടല്ല, അങ്ങ് ഉണ്ടാക്കിയെടുത്ത് കഴിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം.
പിടി.
പിടിയും കോഴിയിറച്ചി, നാടൻ സ്പെഷ്യൽ, സൂപ്പർ.
ജീവിതത്തിൽ ഇതുവരെ പിടി ഇത്രയും ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ടില്ല അല്ലേ?
ഇത്രയും ടേസ്റ്റ് കഴിച്ചിട്ടില്ല ഞാനും.
ഇത് പിടിയുടെ സ്വന്തം ആളാണ് അല്ലേ?
പിടിയുടെ സ്വന്തം ആളാണ് ഇത്.
പിടിച്ചി.
പിടിച്ചി
ഞങ്ങൾ പിടിച്ചുകാരാ, പിടി വെക്കുന്ന.
ഒത്തിരി പിടി വെക്കുന്നതാ, പക്ഷെ ഇത്രയും ടേസ്റ്റ് ആണല്ലേ?
ആ, പക്ഷെ ഇത്രയും ടേസ്റ്റിൽ വന്നിട്ടില്ല. ആ,
ചേച്ചിയും പറഞ്ഞത് എങ്ങനെയാ, നമുക്ക് ഷെഫിനോട് ചോദിക്കാന്നാണ്.
ഷെഫിനോട് ചോദിച്ച് ഞങ്ങൾ വീട് അന്വേഷിക്കണേ.
റെസ്റ്റോറൻറ്റിൽ ജസ്റ്റ് വന്ന് കഴിക്കാമെന്ന് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ടേക്ക് അവേ ഉണ്ട്. അതുപോലെ തന്നെ പറഞ്ഞല്ലോ സ്പെഷ്യൽ ദിവസങ്ങളിൽ സ്പെഷ്യൽ ഫുഡുകളുണ്ട്. ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവർ ഫുഡിനൊക്കെ പറയും ഏതൊക്കെ ദിവസം എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെങ്കിൽ എവിടെ വേണേലും അവർ ഫുഡ് എത്തിച്ചു തരികയും ചെയ്യുവേ.
ഇപ്പൊ തന്നെ നമ്മൾ കഴിച്ചൊരു വഴിയായി. ഇനി കഴിക്കാൻ വയറില്ലെന്ന് വെച്ചാൽ വയറില്ല. എന്റെ ഉടുപ്പൊക്കെ ഇപ്പൊ പൊട്ടിത്തെറിക്കും ആ പരിവായി. ഉടുപ്പിനകത്ത് ഇടയില്ല. ഇനി ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് എനിക്കറിയില്ല. എനിവേ നോക്കുകേ, അടുത്ത ഐറ്റം നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. ഫിഷാണ്. ദേ ഫിഷ് കണ്ടോ? എന്തായാലും ഒരു ഫിഷ് ഞാനെടുത്ത് അങ്ങ് തുറക്കാം. വാവ്, നോക്കിക്കേ. ഓ മണം ഒരു രക്ഷയില്ല. ഓ my God, വാവ്. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ മണം.
ഉപ്പ് വേണ്ട.
ഇങ്ങോട്ട് നോക്കിയേ, ചേച്ചി നോക്കണേ. അയ്യോ, എന്താന്നറിയാ, വയറില്ല. ഇത് കഴിക്കാൻ വേണം, വയറുമില്ല. Okay, I am going to try. Okay, my God, look at it. സാമണാണോ അതോ കരിമീനാണോ? നോക്കട്ടെ.
ആ വെളുത്ത് വരുന്നുണ്ട്.
ഓ my God.
പിന്നെ അത് കണ്ടിട്ട് എനിക്ക് കൊതിയാവുന്നു.
ഞങ്ങൾക്കൊന്നും കഴിക്കാൻ ഒരു വയറും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഡെസേർട്ടും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട, ഒരു ചായ മാത്രം മതിയെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളതിൽ നിർത്തിത്തേണ്ടത്. അവസാനം നമ്മുടെ മസാല ചായയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അങ്ങനെ വെറുതെ ഫുഡ് ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യുന്നതോട് താല്പര്യമില്ല. ബാക്കി ഉണ്ടായിരുന്ന ഫുഡെല്ലാം കൂടെ ഞങ്ങൾക്ക് പാക്കിയൂടെ ചെയ്ത് തന്നിട്ടാണ് അവർ വിട്ടത് കേട്ടോ. അതെന്തായാലും ഭയങ്കര സന്തോഷം. ഇവിടെ എല്ലാം എംപ്റ്റി ആയി, വളരെ ലേറ്റ് ആയതുകൊണ്ടാണ് ആളുകളൊന്നും ഇല്ലാത്ത. ഇവിടെ നാടൻ സ്ട്രീറ്റ് ഫുഡ് എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ടോ. ഇവിടെ കഴിക്കാൻ വരുന്നവർ തന്നെ നല്ല റിവ്യൂ ആണ്, ഗൂഗിളിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് പല അവാർഡുകളും ഒക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് റെസ്റ്റോറൻറ്റ് പുറകു ഭാഗത്തായിട്ടൊരു സ്റ്റേഡിയം ഉണ്ട്. അവിടെ എപ്പോഴും റഗ്ബി കളികളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ നല്ല തിരക്കായിരിക്കും ചില ദിവസങ്ങളിൽ. കൂടുതൽ ഇംഗ്ലീഷുകാരാണ് ഇവിടെ വരുന്നത്, മലയാളികളില്ല എന്നല്ല, എന്നാലും കൂടുതൽ ഇംഗ്ലീഷുകാരാണ് ഇവരുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്ക് ഗൂഗിൾ റിവ്യൂ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ ഇത് വരച്ചു കൊടുത്തേക്കുന്ന അവരുടെ കസ്റ്റമർ തന്നെയാണ്. ഒരു ഡോക്ടർ വരച്ചു കൊടുത്തതെന്നാണ് പറഞ്ഞത് കേട്ടോ, ഒരു മലയാളി ഡോക്ടർ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇവിടുത്തെ ടീം അംഗങ്ങളെല്ലാം നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. നിങ്ങൾക്കിപ്പോൾ ക്രിസ്മസിനൊക്കെ വേണമെങ്കിലും നേരത്തെ ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. മാത്രമല്ല ഇവിടുത്തെ ഫുഡ് അങ്ങനെ എക്സ്പെൻസീവ് ആയിട്ട് തോന്നിയില്ല.
അപ്പൊ ഇതാണ് ജോർജ്. ജോർജാണ്.
Thank you.
George,
ജോർജിന്റെ നിക് നെയിം കൂടെ പറഞ്ഞു.
എൻ്റെ പേര് ജോജി എന്ന് പറയും.
അതെ, ജോർജ്, ജോജി, ജോജി,
ജോജി
നമ്മുടെ ജോർജ് എന്നാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത്.
അതെ, ജോജിയുടെയാണ് ഈ സംരംഭം.
നമ്മുടെ
അത് നമ്മുടെ ഈ നാട്ടിൽ വന്നിട്ട് ഇത് ഇത്രയും വൃത്തിയായിട്ടും മനോഹരമായിട്ടും വിജയകരമായിട്ടും നടത്തുന്നത് വളരെ സന്തോഷമാണ്.
15 വർഷത്തെ പ്രയത്നത്തിൻ്റെ ഒരു ഫലം അത്രയേ ഉള്ളൂ.
ഫലമാണിത്.
അപ്പൊ നാട്ടില് പിന്നെ കല്ലറക്കാരനാണ്, കോട്ടയം സ്വദേശി കല്ലറക്കാരനാണ്. ഇതിനു മുമ്പ് എവിടെയായിരുന്നാണ് പറഞ്ഞത്?
ഞാൻ ഇതിൻ്റെ ഗ്രാജുവേഷൻ ചെയ്തത് ചെന്നൈയിലാണ്.
ചെന്നൈയില്.
അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് തൊട്ട് താജിനാണ് ചെയ്തുകൊണ്ടിരുന്നത്. താജിൽ ഒരു 2 വർഷം താജിലുണ്ടായിരുന്നു. താജ് റെസിഡൻസിയിലുണ്ടായിരുന്നു. പിന്നെ താജ് തേക്കടിയിൽ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം അവിടുന്ന് പിന്നെ നേരെ ദുബായിക്ക് വന്ന് കയറി. ദുബായിൽ വൺ ആൻഡ് ഓൺലി റോയൽ മിറാജിൽ നമ്മൾ 2 വർഷം. അത് കഴിഞ്ഞപ്പം ഇതുപോലെ തന്നെ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഫൈൻ ഡൈനിങ് റെസ്റ്റോറൻറ്റാണ് നീന എന്ന് പറയും. ഇപ്പം അത് ഉണ്ടോ ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ പോന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നമ്മുടെ ഷെഫെല്ലാം കൂടെ ആയതുകൊണ്ട് നമ്മൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ വന്ന് അത് ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം പറയും. നമ്മളവിടെ ഫുഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവിടുന്ന് UK നിന്ന് വന്ന ക്ലയൻറ്റ് അവർക്ക് ഫുഡ് ഇഷ്ടപ്പെട്ട് അന്ന് നമ്മൾ ഒരു ബാച്ചിനെ ഫുള്ള് അവർ നമുക്ക് വർക്ക് പെർമിറ്റ് തന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവർ കൊണ്ടുവന്നാണ് നേരെ.
ഓ ശരി, അവര് കൊണ്ടുവന്നാണ്. ആ ശരി,
അതായത് നമ്മൾ കാരണം ഫുഡിൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞ ഫുഡ് കഴിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട്
ആ ഓക്കെ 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 ഓക്കെ.
ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവരുന്നതാണ്.
ആ ഒരു തീം ഇവിടെ കൊണ്ടുവരാൻ കോൺഫിഡൻ്റ് ആണ്.
അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് ആയി.
നമ്മളപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ തുടങ്ങുന്നത് 10 പേര് ഗ്രൂപ്പാണ് ഞങ്ങൾ പോകുന്നത്.
ആ ഓക്കെ.
ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് കംപ്ലീറ്റ് നമ്മൾ, അതായത് ഫ്രണ്ട് ബാക്ക് എല്ലാം കയറി ഞങ്ങൾ പോകും.
ആ ശരി.
അങ്ങനെ വന്ന് ഞങ്ങൾ ഗാറ്റ്വിക്കിലാണ് വന്നത്. ഗാറ്റ്വിക്കിൽ റെസ്റ്റോറൻറ്റിൽ വന്ന് അവിടെ 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ PR കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ കോട്ട് കോൾമാൻ ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ടായിരുന്നു. അവിടുത്തെ ബുക്കാഴ എന്ന് പറഞ്ഞാൽ അതും ഫൈൻ ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. ഇത് കുറച്ച് അവാർഡുകൾ കിട്ടിയിട്ടുള്ളതാണ്. അപ്പം അങ്ങോട്ട് ഷെഫിൻ്റെ വേക്കൻസിയിൽ നമ്മൾ ഇങ്ങോട്ട് വന്ന് പിന്നെ അവിടുന്ന് പിന്നെ കയറിയത് അവിടെ ഏകദേശം ഒരു 10 വർഷം നമ്മൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഹോട്ടൽ 5 വർഷം UK വന്നിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേനും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, നമുക്ക് എല്ലാവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമുണ്ടല്ലോ, എന്തെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം.
ഓ തീർച്ചയായിട്ടും. ഞങ്ങളിവിടെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാന്ന് വെച്ചാൽ ഇതിനു വേണ്ടി ഇതിന്റെ പുറകിൽ പെടുന്ന കഷ്ടപ്പാട് എത്ര
അതെ, ഹാർഡ് ഹാർഡ് വർക്ക്.
ശരിക്കും ഇത് നിങ്ങൾക്ക് ഫുള്ള് ശരിക്കും കാണാൻ പറ്റി.
പേരാണ് വർക്ക് ചെയ്യുന്നത്.
അതെ,
ഇത് മുഴുവൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നമ്മളെല്ലാവരും ഈസി ആയിട്ട് പറയും, അയ്യോ നമുക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാം. പക്ഷെ അത്ര ഈസി അല്ല. ഓക്കെ, ഫുഡ് കൊടുക്കുന്നു, സന്തോഷത്തോടെ കൊടുക്കുന്നു, അവരോട് സംസാരിക്കുന്നു, ഓരോ കസ്റ്റമേഴ്സിനോട് സംസാരിക്കുന്നു, വളരെ പ്ലസന്റ് ആയിട്ടല്ലേ എല്ലാം പ്രസന്റ് ചെയ്യുന്നു.
8 ഓ ക്ലോക്കിനല്ലേ ക്ലോസ് ചെയ്യുന്നേ?
നമ്മൾ 9 o'clock close ചെയ്തു.
9 ഓ ക്ലോക്കിന് ക്ലോസ് ചെയ്യും. പക്ഷേ ഇപ്പം സമയം 11 മണി.
അതാണ് 9 o'clock close ചെയ്ത സമയത്തായി നിൽക്കും.
അതെ,
കാരണം
ഓക്കെ,
11 മണി സമയം.
അത് അതിൻ്റെ കാരണം 9 o'clock എനിക്ക് നമുക്ക് 11 മണി വരെ കഴിക്കാം. പക്ഷേ അതനുസരിച്ചായിരിക്കണം. കാരണം നമുക്ക് കൊടുക്കുന്ന ഫുഡ് നല്ലതാണെങ്കിൽ അതിൻ്റെ പുറകോട്ടുള്ള വൃത്തിയും മെനയുള്ള സംഭവമായിരിക്കണം.
പിന്നെ
കാരണം നമ്മൾ ക്ലീനിങ്ങിന് അതിനതുപോലെ ചെയ്യണം.
പിന്നെ തീർച്ചയായിട്ടും
കാരണം 9 മണിക്ക് ക്ലോസ് ചെയ്ത് നമ്മൾ ഇത്ര ബാക്കി സമയം നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി മാറ്റി വെക്കണം.
അതെ, ക്ലീൻ ആയിരിക്കണം,
കാരണം നാളെ വരുമ്പോൾ നാളെ കറക്റ്റായിട്ട്
നാളെ
എന്നാലേ നമുക്ക് വർക്ക് ചെയ്യാൻ
ക്ലീൻ ആയിരിക്കണം.
നാളെ എപ്പോൾ വരും ഇവിടെ?
തോന്നത്തുള്ളൂ.
നാളെ കളിയുണ്ട്. നാളെ
നേരത്തെ വരണം.
നേരത്തെ വരും.
11 മണിയാകുമ്പോൾ വരും.
അയ്യോ എൻ്റെ ദൈവമേ, കണ്ടോ, ഒരു ഇപ്പൊ 11 മണിയാവുന്നുണ്ട്.
11 മണിക്ക് വരണം.
അതുവരേക്ക് ഹാർഡ് വർക്കാണ്. ഇവിടെ മുഴുവൻ ഞങ്ങൾ നോക്കുമ്പോൾ ക്ലീൻ ചെയ്യും, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ഇപ്പോൾ സ്പോട്ട്ലെസ് ആയിട്ടൊക്കെ ഇവിടെ മുഴുവൻ, കാരണം നാളത്തേക്ക് വേണ്ടി റെഡ് ആയിട്ട് നിൽക്കുകയാണ്.
കാരണം ഇപ്പം ഞാൻ പറയും, ഏതൊരു ബിസിനസ്സിൻ്റെയും സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടീം വർക്കാണ്. നമ്മൾ ദൈവാനുഗ്രഹിച്ച് നമുക്ക് നല്ലൊരു ടീമിനെ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അവരുടെ ഇതും അവരും അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
അതെ, നല്ലത് മാത്രമേ നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ.
ഇപ്പം
ഇവിടെ വന്നിട്ട് എനിക്ക് പറയാൻ വാക്കുകളില്ല, മനസ്സ് നിറഞ്ഞു, വയറും നിറഞ്ഞു, അത്ര കണ്ടമാനം നിറഞ്ഞു, ഉടുപ്പൊക്കെ പൊട്ടിപ്പോകുന്ന അവസ്ഥയിലെത്തി.
വയറ കണ്ടമാനം നടന്നു.
കാരണം അത്രമാത്രം എൻജോയ് ചെയ്ത് കഴിച്ചു.
കാരണം ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ശരിക്കും ഒരു നാടൻ ഫുഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓ തീർച്ചയായിട്ടും,
അതെ അതെ അതെ.
അത് ഞാൻ പറയുന്നത് നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും പിള്ളേർക്ക് എൻജോയ് ചെയ്ത് നമ്മുടെ ഇവിടുത്തെ കംപ്ലീറ്റ് മെനു എന്നാന്ന് കാണിച്ചത്. ഇവിടുത്തെ ഫുഡുകൾ, അത് ബാക്കി ഫ്യൂഷൻ ഡിഷുകൾ, അതായത് നമ്മുടെ സ്പാനിഷ് ഫുഡുകൾ, കാരണം അത് എങ്ങനെയാണ് പോണത്, അതെങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ തീർച്ചയായിട്ടും, അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും വരണം.
മറ്റു ബാക്കി നിങ്ങൾ ക്രിസ്മസ് മെനു എടുക്കുകയാണെങ്കിൽ അതും കംപ്ലീറ്റ് ഫ്യൂഷനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആണല്ലേ? അപ്പൊ ക്രിസ്മസിനൊക്കെ ഇവിടെ ഒരുപാട് വെറൈറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും കൊണ്ടുവരുന്നുണ്ട്.
എടുക്കുന്നത്
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വരണം. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വന്നേ നിങ്ങൾ പറ്റുള്ളൂ. കാരണം അത്രയ്ക്കും ടേസ്റ്റി ഫുഡാണ്. നിങ്ങൾ ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആവത്തില്ല. അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ തന്നെ പോയി എവിടെയെല്ലാം പോയി ഫുഡ് കഴിക്കാറുണ്ട്, നമുക്ക് എവിടുന്നെങ്കിലും 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് ഒന്നും പറയാനില്ല. ചുമ്മാ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പറയുന്നില്ല, ഞങ്ങളങ്ങനെ പറയാറില്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്ത് കാര്യം വെട്ടിത്തുറന്ന് മാത്രമേ നമ്മൾ പറയത്തുള്ളൂ. പക്ഷെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്.
മണി ഗ്യാരണ്ടി.
മണി ഗ്യാരണ്ടിയാണ്.
ഇത് വിഷ്ണു, നമ്മുടെ നാട്ടുകാരനാണ്.
വിഷ്ണു, ആ
വിഷ്ണു കോട്ടയം.
വിഷ്ണു കോട്ടയം.
കോട്ടയം.
വിഷ്ണു നീ എന്നെ പരിചയം കോട്ടയം
കോട്ടയത്ത് എവിടെയായിരുന്നു?
കോട്ടയത്ത് എവിടെയാ?
വിഷ്ണു എന്നെ പരിചയം.
ഞാൻ വൈക്കം. വൈക്കം വൈക്കം.
വൈക്കം. വൈക്കം വൈക്കം.
പിന്നെ അത് ലിജിൻ. വിഷ്ണു കല്യാണം കഴിക്കാൻ പോവാണ്, അതും കൂടെ പറഞ്ഞേക്കാം.
ലിജിൻ ആണോ? ഓ എവിടുന്നാ കല്യാണം കഴിക്കുന്നത്? നാട്ടിൽ നിന്ന്
പെരുമ്പാവൂര്.
പെരുമാറ്റം അവൻ ദാമ്പത്യത്തിലോട്ട് കിടക്കുകയാണ്.
പെരുമ്പാവൂര്. ആ, ഇത്രയും കാലം സന്തോഷമായിട്ട് വന്നിട്ടില്ല.
ഇത്ര സന്തോഷമായി പക്ഷെ അവനോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അവനാ പറയാ, നിങ്ങളെല്ലാവരും കല്യാണം കഴിക്കും, ഞാൻ മാത്രം കല്യാണം കഴിക്കാൻ നിൽക്കണം. കല്യാണം കഴിക്കാൻ പോവാണ്. അവൻ സൗത്ത് ഇന്ത്യൻ സ്പെഷ്യലിസ്റ്റ് ആണ് ഇവൻ.
ആ, ഓക്കെ.
ഇപ്പം ഇവൻ ഞാൻ പറഞ്ഞ പോലെ അവളോട് കൂടെ നിന്നിട്ട് ബർഗറും കൂടെ ചെയ്യുന്നു.
ആ, ശരി.
ജൂലിയയുടെ കൂടെ നിന്ന് ബർഗർ ചെയ്യുന്നു. പിന്നെ ലിജിൻ സ്പെഷ്യലൈസ് സൗത്ത് ഇന്ത്യൻ ഫുഡാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
സൗത്ത് ഇന്ത്യൻ
എസ്പെഷ്യലി ഫോർ കാറ്ററിംഗ്. നമ്മുടെ എല്ലാവിധ കാറ്ററിംഗ് ജോലികളും എല്ലാം കൂടുതൽ ഫുഡ് അടിക്കുന്നത് ലിജിനാണ്.
ചെയ്യുന്നല്ലേ? ആ, ഓക്കെ.
ലിജിനാണ് പിടിയുണ്ടാക്കിയ.
ലിജിനാണ് പിടിയും കോഴി ലിജിൻ്റെ
ഓ, സൂപ്പർ ആയത് ചേച്ചി.
ചേച്ചി പിടിയുടെ കാര്യം ചോദിച്ചാൽ മതി.
പിടി
റെസിപ്പി പറഞ്ഞു കൊടുക്കരുത്.
അതുപോലെ അങ്ങ് ഇഷ്ടപ്പെടുകയും. നല്ലായിരുന്നു, നല്ലായിരുന്നു.
അതൊന്നേ ഉള്ളൂ, ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം ഇവിടെ വന്നാലേ ഉള്ളൂ പറഞ്ഞോളൂ അതല്ല.
ഒന്നും ആയില്ല. അത് തന്നെ, അത് തന്നെ. സൂപ്പറായിരുന്നു, സൂപ്പർ.
പിന്നെ
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അത്ര നല്ലതായിട്ട് പിടി കഴിക്കുന്നത്. അതുകൊണ്ട് അതാണ് സൂപ്പറാ.
അതിവിടെ പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം പലരും എന്നാ ഇപ്പം ഈവൻ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഇത്ര ഇതല്ല. കാരണം എന്നാ സോഫ്റ്റാണ്, പിള്ളേർക്കാണെങ്കിലും ഇഷ്ടപ്പെടും സംഭവം.
ആ ഓ, പിന്നെ പിന്നെ സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു.
കാരണം ലിജിൻ സൗത്ത് ഇന്ത്യൻ സ്പെഷ്യലിസ്റ്റ് ആണ്.
നന്നായിട്ട് വരട്ടെ.
ഇവരാണ് നമ്മുടെ മെയിനിലെ നമ്മുടെ കിച്ചണിലെ ഇവർ മൂന്ന് പേരാണ് കിച്ചണിലെ മെയിൻ ആൾക്കാർ.
ആ ആ, ഇവര് മൂന്ന് പേരെ.
ജൂലിയ, ലിജിൻ, വിഷ്ണു. പിന്നെ Mahim service,
hi,
Mahim service front കാര്യങ്ങൾ, ചായയുടെ ഉസ്താദ്. ചായ കുടിച്ചപ്പോൾ മനസ്സിലായില്ലേ ചായയുടെ?
നല്ലായിരുന്നു, നല്ല പിന്നെ സൂപ്പറായിരുന്നു.
ഞാൻ പറഞ്ഞു ഇവിടെയുള്ള ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോരോ കൈപ്പുണ്യങ്ങളുണ്ട്.
ഇവരെല്ലാരും ഓരോന്നിനും അതെ അതെ, സൂപ്പറാ. അതെ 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 അതെ, തീർച്ചയായിട്ടും സൂപ്പർ.
വിഷ്ണു മീൻകറി നന്നായിട്ട് വെക്കും. ഇനി അടുത്ത തവണ വരുമ്പോൾ വിഷ്ണുവിന്റെ മീൻകറി.
ഓ, വിഷ്ണുവിന്റെ പെണ്ണ് രക്ഷപ്പെട്ടെ. ഓക്കെ,
പിന്നെ ജോയ്സും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്.
ഇവിടുന്ന് പോയി ഇപ്പൊ.
അല്ല,
ഇല്ല,
എന്നാലും വരും, ഓടി വരും,
അവനിപ്പം ഇവിടെ വരും,
വിളിച്ചാൽ പുറത്ത് വരും.
ഓടി വരും.
വിളിച്ചാൽ വിളി പുറത്താണ്.
നമ്മുടെ പിടിയും കോഴിയും മേടിക്കാൻ വേണ്ടി സ്പെഷ്യൽ ഉള്ള ദിവസം വരും.
അവനിപ്പം ഇവിടെ കടയിൽ ജോലി ചെയ്യുന്നു.
സ്പെഷ്യൽ ഉള്ള സമയം.
എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ.
അതെ,
ഒരുപാട് ഒരുപാട് പേര് ഇനി ഇവിടെ വരട്ടെ.
Thank you.
ഇവിടെ ഇനിയിപ്പോ സ്പേസ് കിട്ടാത്ത രീതിയിൽ ആളുകൾ വരട്ടെ.
അതെ, ഇതൊരു തുടക്കം.
ഇത് വെറും ഒരു തുടക്കം മാത്രം. അത് നന്നായിട്ട് തന്നെ വരും തീർച്ചയായിട്ടും. നമുക്കൊരിക്കൽ കണ്ടുമുട്ടാം, വീണ്ടും കണ്ടുമുട്ടാം തീർച്ചയായിട്ടും.
പിന്നെ പിന്നെ കാണാം നമുക്ക്.
ഒരു സമയം കിട്ടുന്നു.
ഇതിന്റെ ഒരു റെസ്പോൺസ് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്നായിട്ട് വരട്ടെ.
Thank you very much.
Thank you.
Thank you.
അങ്ങനെ ഞങ്ങളുടെ മനസ്സും വയറും ഒക്കെ നിറഞ്ഞ് സന്തോഷമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു. എന്തായാലും നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളുമായിട്ട് ഉടൻ തന്നെ കാണാം. എല്ലാവരും take care. Thank you so much. Bye.